സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികം, അതിന്റെ വിളംബരം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ജില്ലാ കമ്മിറ്റി അതിന്റെ പ്രസിഡന്റ് OMS തങ്ങളുടെ നേതൃത്വത്തിൽ ഒരു സന്ദേശ ജാഥ ഇന്നലെ ആരംഭിച്ചു കഴിഞ്ഞു. 27-ാം തീയതി വ്യാഴാഴ്ച 11:30 മണിയോടുകൂടി വണ്ടൂർ മേഖലയിലെ സ്വീകരണ പരിപാടി ആരംഭിക്കുകയാണ്. പ്രസ്തുത പരിപാടിയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജില്ലാ മുഷാവറ മെമ്പർ കാട്ടുമുണ്ട കുഞ്ഞുമുഹമ്മദ് മുസ്ലിയാർ പരിപാടി ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. ആ പരിപാടിയിലേക്ക് വണ്ടൂർ, ചെറുകോട്, വാണിയമ്പലം ഈ മൂന്ന് റേഞ്ച് പരിധിയിലുള്ള മദ്രസയിലെ ഉസ്താദുമാർ, അതുപോലെ മാനേജ്മെൻറ്റ് പ്രതിനിധികൾ, പൗരപ്രമുഖർ, രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക രംഗത്തുള്ള പ്രമുഖരെല്ലാ ആളുകളെയും ആ പരിപാടി പങ്കെടുപ്പിച്ചുകൊണ്ട് പരിപാടി വളരെ ഗംഭീരമായി വിജയിപ്പിക്കാൻ വേണ്ടി എല്ലാ ആളുകളെയും രംഗത്തിറങ്ങണമെന്നും പരിപാടിയിലേക്ക് എല്ലാ ആളുകളെയും പ്രത്യേകമായി ക്ഷണിക്കുകയും ചെയ്യുകയാണ്.
സമസ്ത 100-ാം വാർഷികം സമ്മേളന വിളംബര പരിപാടികളുടെ ഭാഗമായി കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ മലപ്പുറം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റി തിങ്കളാഴ്ച മുതൽ നടത്തുന്ന സന്ദേശയാത്രയ്ക്ക് 27-ാം തീയതി വ്യാഴാഴ്ച വണ്ടൂരിൽ സ്വീകരണം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഷറഫിയ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുന്ന പരിപാടി ജില്ലാ കമ്മിറ്റി അംഗം കാട്ടുമുണ്ട കുഞ്ഞിമുഹമ്മദ് മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. സ്വീകരണ സമ്മേളനത്തിൽ അബ്ദുൽ ഹക്കീം ലത്തീഫി, മുഹമ്മദ് ഫൈസി പാദാർ, KT Kunjuman Haji, SYF മണ്ഡലം സെക്രട്ടറി ഉസ്മാൻ ഫൈസി തുടങ്ങിയവർ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ അബ്ദുൽ ഹക്കീം ലത്തീഫി, ഷരീഫ് മുസ്ലിയാർ, സിറാജുദ്ദീൻ ഫൈസി വെള്ളയൂർ, ഉമർ ദാരിമി, റസാഖ് ഹാജി എറിയാട്, ജിഷാദ് വണ്ടൂർ, ഷുഹൈബ്, മുജീബ് അൻവരി എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ home appliances.
Safa Jewelry now. Safa Gold and Diamonds. Different by design.